എംഎൽഎ സ്ഥാനം രാജിവെച്ചിരിക്കുന്നു അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് നിലമ്പൂരിൽ ഇനി മത്സരിക്കാനില്ല യു ഡി എഫിന് പരിപൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ് എങ്ങനെയാണ് ലീഗിന്റെ അല്ല പാർട്ടി ഞാനിപ്പോൾ ഇവിടെ ഞങ്ങൾ വേറൊരു മീറ്റിംഗിൽ ചാതികലീശാബ്ദങ്ങൾ ഉൾപ്പെടെ ഉണ്ട് അപ്പോൾ ഞങ്ങൾ ഈ വിഷയം ഞങ്ങളെ സാന്നിധ്യത്തിൽ ഇപ്പോൾ ആലോചിച്ചു ഈ അന്വർ നടത്തിയ പത്രസമ്മേളനത്തിന് ശേഷം മലപ്പുറം ജില്ലാ കമ്മിറ്റി കൂടി കൂടിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തങ്ങളും കൂടി ഉള്ളതുകൊണ്ട് ഇപ്പം ഞങ്ങളൊന്നും ആലോചിച്ചു തങ്ങളൊക്കെ ആയിട്ട് കൂടി ആലോചിച്ചു ആ ആലോചനയിൽ വന്ന കാര്യം എന്ന് പറയുന്നതാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത് ഈ കാര്യത്തിൽ ലീഗ് സ്വന്തമായി എടുക്കേണ്ട ഒരു വിഷയവും ഇല്ല ഇനി ഇപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുഴുവൻ വിലയിരുത്തിയിട്ടുണ്ട് ഇപ്പോൾ അൻവർ എം എൽ എ എം എൽ എ സ്ഥാനം രാജിവെച്ചവർ പാർട്ടി രൂപീകരിച്ചു അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു യു ഡി എഫിന് പിന്തുണയാണ് എന്നുള്ള തലത്തിൽ പറഞ്ഞു ഇനി ആ കാര്യങ്ങൾ മുഴുവൻ രാഷ്ട്രീയമായി വിലയിരുത്തി ഔദ്യോഗികമായി ഒരു തീരുമാനം എടുക്കേണ്ടത് യു ഡി എഫാണ് ഇപ്പോൾ അവിടെ ബൈഎലക്ഷനും കാര്യങ്ങളൊക്കെ വരും അപ്പോൾ അത് സംബന്ധിച്ച് നമ്മൾ എന്തായാലും ഒരു തീരുമാനം എടുക്കേണ്ടി വരും ആ തീരുമാനം ഇനി യു ഡി എഫ് എടുത്താൽ മതി യു ഡി എഫാണ് അത് സംബന്ധിച്ച് തീരുമാനം എടുക്കേണ്ടതെന്നാണ് ലീഗിന്റെ ഈ കാര്യത്തിലായിരുന്നു കൃത്യമായ നിർദ്ദേശങ്ങൾ അത് ശരിയല്ല ഞങ്ങളായിട്ട് ആലോചിച്ചിട്ടില്ല ഞങ്ങളായിട്ട് യാതൊരു നമുക്ക് സർപ്രൈസാണ് നമ്മളായിട്ട് യാതൊരു ആലോചന ഇത് സംബന്ധിച്ച് നടന്നിട്ടില്ല അതൊക്കെ ഞാൻ പറഞ്ഞില്ല ഇത് സംബന്ധിച്ച് ഒരു കമന്റ് ഇത് സംബന്ധിച്ച് ഒരു കമന്റ് ഞങ്ങൾ ഈ തീരുമാനം അറിഞ്ഞിട്ടില്ല ഇന്ന് പത്രസമ്മേളനം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത് അല്ലാത്ത ഒരു കാര്യങ്ങളും ശരി പറയുന്നത് ശരിയല്ല നമുക്ക് സർപ്രൈസാണ് മനസ്സിലായില്ലേ അൻവർ ഇന്ന് എന്തോ പത്രസമ്മേളനം നടത്തി പറയാൻ പോകേണ്ട ഈഷ്യാനെറ്റിൽ ഏതൊരു ചാനൽ ഇന്നലെ വൈകുന്നേരം ഞാൻ കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത് അപ്പൊ ഏതായാലും ശരി ഇനിയുള്ള കാര്യങ്ങൾ യു ഡി എഫ് ആലോചിച്ചിട്ടേ ഞങ്ങൾ പറയൂ അപ്പൊ അൻവർ ഒരു കാര്യം പറഞ്ഞത് വരുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനത്തെ അൻവർ അത് തന്നെ പറഞ്ഞത് ഇനി കാര്യങ്ങൾ യു ഡി എഫ് ആണ് ആലോചിക്കേണ്ടത് അതുകൊണ്ട് ഞാൻ അത് കോൺഗ്രസ് ഒരു പാർട്ടി എന്നുള്ളവർക്ക് കോൺഗ്രസ് ആണ് അത് സ്വന്തം ജാതി ആലോചിക്കേണ്ടത് അതിനുശേഷം ആ കാര്യം ആലോചിക്കേണ്ടത് യു ഡി എഫ് ആണ് യു ഡി എഫ് കൂട്ടായ്മ എടുക്കുന്ന തീരുമാനത്തിന്റെ കൂടെ ആയിരിക്കും ഈ വിഷയത്തിൽ ലീഗ് ലീഗ് സമ്മേളനത്തിൽ ചില സമയത്ത് അതായത് നിങ്ങൾ ആരെങ്കിലും ആണ് പുകയെത്തി തരണം ഞങ്ങൾക്ക് സന്തോഷം തോന്നില്ലേ ഏഹ് അത് മാതിരി നല്ലത് പറയുമ്പോ നമുക്ക് സന്തോഷമുണ്ട് ആര് പറഞ്ഞാലും സന്തോഷം ആ ഇന്ന് വന്നതിന് ശേഷം പിന്നെ വാർത്ത വന്നതിന് ശേഷം വിളിച്ചു പ്രതിപക്ഷ നേതാവിനും മറ്റെല്ലാ നേതാക്കന്മാരെയും കോൺഗ്രസ് നേതാക്കന്മാരെ കിട്ടാ കിട്ടിയവരൊക്കെ വിളിച്ചു ബാക്കിയുള്ളവരെ വിളിക്കാൻ എല്ലാവരും എല്ലാവരും നമുക്ക് കൂടി കൂടി സാധ്യമായ എല്ലാ വഴിയും അന്ന് തങ്ങൾ പറഞ്ഞത് അൻവറിന്റെ ഒരു വല്ല വഴിയായിരിക്കും അല്ല തങ്ങൾ തന്നെയാണ് ലീഗ് നിൽക്കുന്നത് അത് കാര്യം തങ്ങള് പറഞ്ഞത് സാധ്യമായ എല്ലാ വഴികളും എന്നുള്ളതാണ് അത് ഈ കാര്യം യു ഡി എഫ് ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പ്രത്യേകിച്ച് നമ്മൾ പറയുന്നുണ്ടല്ലോ അത് ഇതിനെ ലേറ്റസ്റ്റ് വിഷയം ഇപ്പൊ വന്നതല്ലേ അന്ന് ഈ വിഷയം ഇല്ലല്ലോ ഇപ്പൊ വന്നത് യു ഡി എഫ് ആലോചിക്കേണ്ട ഒരു എന്താ അതൊക്കെ നമ്മൾ എങ്ങനെ ഇത്ര ഒരു കൊല്ലം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് യുഡിഎഫ് എപ്പോഴും സജ്ജാണല്ലോ അതിപ്പോ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളും തെരഞ്ഞെടുപ്പുകളും ഒക്കെ നമ്മൾ ഇവിടെ തെളിയിച്ചില്ലേ യുഡിഎഫ് എപ്പോഴും സജ്ജാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ഉപതെരഞ്ഞെടുപ്പിലും വലിയ അത്ഭുതമൊന്നും സംഭവിച്ചില്ല യു ഡി എഫിന് നല്ല വിജയമുണ്ടായി അപ്പൊ അതുകൊണ്ട് യു ഡി എഫ് സജ്ജാണ് ആ കാര്യത്തിൽ സംശയം ഞങ്ങൾ കൂട്ടായൊരു തീരുമാനമെടുക്കും വേണ്ടി വരുമല്ലോ വേണ്ടി വരും വൈകാൻ പറ്റൂട്ടല്ലോ